ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ആശങ്കകളുമാണ്. ആഗ്രഹങ്ങൾ എന്താണ്? അവർ നന്നായി പഠിക്കണം, ഉന്നതിയിലെത്തണം, വലിയ വ്യക്തിത്വമായി മാറണം, സമൂഹത്തിനും കുടുംബത്തിനും രാഷ്ട്രത്തിനുമൊക്കെ ഉതകുന്ന വ്യക്തിയായി മാറണം എന്ന് നമ്മുടെ ആഗ്രഹങ്ങളാണ്. അതോടൊപ്പം നമ്മുടെ ചില ആശങ്കകൾ എന്താണ്? ഇന്നത്തെ കാലഘട്ടം, അതുമായി ബന്ധപ്പെട്ട ചില സാഹചര്യങ്ങൾ, അഥവാ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതും അതേപോലെ തന്നെ മൊബൈൽ ഗെയിമുമായി ബന്ധപ്പെട്ടതും മറ്റുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ സ്വഭാവ രീതിയിൽ വരുന്ന വ്യതിയാനങ്ങൾ, ഇത് നമ്മുടെ ആശങ്കകളുമാണ്. ഈ ആശങ്കകൾ നീക്കുന്നതിനും നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സുന്ദരമായ ഒരു ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ കരിയർ, അതിൻ്റെ മാപ്പിംഗ്, അതിൻ്റെ മാച്ചിങ് എല്ലാം അതിൽ നടക്കുന്നു. അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ കഴിവും സ്കില്ലും എല്ലാം മനസ്സിലാക്കിയിട്ട് ഏതിലേക്ക് പോകണമെന്ന നിർണയങ്ങൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് അവരുടെ സ്വഭാവ രൂപീകരണത്തിലും ഭാവിയിൽ ഇത്തരത്തിലുള്ള കെടുതികളിലേക്ക് പോകാതിരിക്കാനുമുള്ള സൈക്കോളജിക്കൽ തെറാപ്പികളും മറ്റുമൊക്കെയായി ഒരു ഉന്നതമായ ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഈ ക്യാമ്പിൽ കുട്ടികൾക്ക് എന്തായാലും ഒരു ഉന്നതമായൊരു വഴി തെളിയുമെന്നാണ് നമ്മുടെ ഒരു ബോധ്യം. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളെയും അതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. രക്ഷിതാക്കൾ എന്ന അർത്ഥത്തിൽ അവർക്ക് വേണ്ടി അല്പമെങ്കിലും നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ അല്പസ്വല്പമൊക്കെ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ചില സാഹചര്യങ്ങൾ കൂടി നമ്മൾ ഒരുക്കി കൊടുക്കുക. അങ്ങനെ ഏറ്റവും ഉന്നതമായ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് ഉയരങ്ങളിലെത്താനും അതോടൊപ്പം നല്ല വ്യക്തിത്വമായി മാറാനും സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.